ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നയതന്ത്ര സംഭാഷണം മസ്കറ്റിൽ വെച്ച് നടന്നിരിക്കുകയാണ്. ഒമാൻ ന്യൂസ് ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്ക് സ്വാധീനം വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് ഇന്ത്യ അറബ് രാജ്യങ്ങളുമായിട്ടുള്ള ചർച്ചകൾ വളരെ ആ, ഗൗരവത്തിലെടുക്കുകയും ഒമാൻ അടക്കമുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും നേരത്തെ തന്നെ ചെയ്തിരുന്നു. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു നയതന്ത്ര സംഭാഷണം നടന്നിരിക്കുന്നത്. പൊതുവായ താല്പര്യങ്ങളുള്ളതും തന്ത്രപ്രധാനവുമായ വിവിധ വിഷയങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭാവിയിൽ ഒന്നിച്ച് നിരവധി മേഖലകളിൽ പ്രവർത്തിക്കാനുള്ള ധാരണയിലേക്കും ഇന്ത്യയും ഒമാനും എത്തിയിട്ടുണ്ട്. കടലിന്റെ അതിർത്തിയിലേക്ക് നോക്കുമ്പോൾ ഇന്ത്യയുടെ വളരെ അടുത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ് ഒമാൻ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ സഹായം സെക്യൂരിറ്റി വിഷയത്തിലടക്കം ഒമാൻ സ്വീകരിക്കുന്നുമുണ്ട്. ഇന്ത്യൻ നേവിക്ക് ഒമാനിലേക്ക് ഈസിയായിട്ട് പോകാൻ സാധിക്കും. അവിടെ നമുക്ക് കപ്പലുകൾ അടുപ്പിക്കാനുള്ള അനുവാദമുണ്ട്. ആ, വേണ്ടി വന്നാൽ ഇന്ധനം നിറയ്ക്കാം, ആ, അറ്റകുറ്റപ്പണികൾ വേണ്ടി വന്നാൽ ചെയ്യാം. അപ്പം അത്തരം കരാറുകളൊക്കെ നേരത്തെ തന്നെയുണ്ട്. National Security Council General Major General Idris Abdul റഹ്മാനും അതുപോലെ തന്നെ Deputy National Security Adviser Vikram മിശ്രയുടെ നേതൃത്വത്തിലുമാണ് ഇന്ത്യ യോഗത്തിൽ ചേർന്നത്. നേരത്തെ ഫെബ്രുവരി അഞ്ചിന് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഒമാന്റെ വിദേശകാര്യമന്ത്രിയും തമ്മിൽ ഫോണിൽ ചർച്ചകൾ നടന്നിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധങ്ങളുമൊക്കെ ഇവർ പരസ്പരം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒമാനുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാനുള്ള ധാരണ നേരത്തെ തന്നെ ഒമാൻ ഭരണാധികാരിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ തന്നെ ധാരണയിലായതാണ്. അപ്പോൾ ഇന്ത്യയും ഒമാനും തമ്മിൽ കൂടുതൽ മേഖലയിലേക്ക് സഹകരണം വ്യാപിപ്പിക്കുക, ഇന്ത്യയുടെ ട്രേഡിൽ ഒമാനെ കൂടി പങ്കാളിയാക്കുക, ഇന്ത്യയും ഒമാനും തമ്മിലുള്ള ട്രേഡ് വർദ്ധിപ്പിക്കുക, അങ്ങനെ ഒത്തിരി ഉദ്ദേശങ്ങളുണ്ട്. യമൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണി, കടൽ കൊള്ളക്കാരുടെ ഭീഷണി, ആഭ്യന്തരമായിട്ട് ഒമാൻ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇതിനകത്തൊക്കെ ഇന്ത്യയുടെ സഹായം ഒമാൻ തേടിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല ഒമാനും കൂടുതൽ വികസനം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനും ഇന്ത്യയുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ ഒമാൻ ഭരണാധികാരി ശ്രമിക്കുന്നുണ്ട് എന്നാണ് സൂചന. അപ്പോൾ ഇന്ത്യ ഒമാൻ ബന്ധം ഇന്ത്യ യു എ ഇ ബന്ധം പോലെ കൂടുതൽ ശക്തമായ നിലയിലേക്ക് വളരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്.